മശായിഖന്മാരെ വിഷയത്തിൽ ഇനി തീർന്നോ? ഞാൻ നീട്ടി പറയണില്ല. അടുത്തൊരു കറാമത്ത് ഉള്ളാൾ തങ്ങളത് വേറെ ആൾ പറഞ്ഞു കേട്ടോ നിങ്ങൾ.
അസ്സലാമു അലൈക്കും. നമ്മള് പെട്ടെന്ന് പെട്ടെന്നുള്ള കുറച്ച് വീഡിയോകളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ തിരക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോ നമുക്ക് ദീർഘിച്ച വീഡിയോകളും അതുപോലെ കുറെ വീഡിയോകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കാരണം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് വീഡിയോകൾ ചെയ്തു വെക്കുകയാണ്. ഇത് നമ്മുടെ ആളുകള് ഒരു ദിവസം തെറ്റിയാൽ പോലും ആളുകൾ മെസ്സേജ് ചെയ്യും അല്ലെങ്കിൽ വിളിക്കും, ഇന്നെന്താ വീഡിയോ ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ട്. നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ അങ്ങനെ അടുപ്പിച്ച് വരാറുണ്ട്. അപ്പോ ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, ചെയ്തു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ക്ഷമാപണത്തോടെ അത് അറിയിക്കുന്നുണ്ട്. ഇത് കുരുവട്ടൂരി വിഭാഗത്തിൽപ്പെട്ട കുരുവട്ടൂരി ഷെയ്ഖിന്റെ അളിയനാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ആരെയാണ് കുറ്റം പറയുന്നത്? വേറൊരു കുരുവട്ടൂരി പോലെ തന്നെയുള്ള വേറൊരു വട്ടൂരിനെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ അതേ ഒരു ദാരിമിയാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്, കൂറ്റമ്പാറ ദാരിമി. അദ്ദേഹത്തിന് ദാരിമി ബിരുദല്ല എന്നുള്ളതൊക്കെയാണ് വേറെ ആൾക്കാർ പറയണത്. എന്തായാലും ഉണ്ടായിട്ടും കാര്യമില്ല, ഇല്ലാതിരുന്നിട്ടും കാര്യമില്ല, കണക്കാണ്. എന്തായാലും പറയട്ടെ, എന്താണ് ദാരിമി പറയണെന്ന് കേൾക്കാൻ നമുക്ക്.
ഇവരെന്തും പറയാ, പറയട്ടെ.
ഉപ്പാപ്പ ഉള്ളാളത്തെ ഉപ്പാപ്പ അള്ളാഹു തആല ആഫി അള്ളാഹു തആല എല്ലാവിധ ദർജയും വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ.
എന്തിനേ ഇനി അതിന് ദർജ വർദ്ധിപ്പിച്ചിട്ട് എന്താ കാര്യം? ചെയ്ത നന്മകൾ ഉണ്ട് വെച്ചെങ്കിൽ രക്ഷപ്പെടും. തിന്മ ഇതുപോലെ ആളുകളെ പേപ്പിച്ചും കൊണ്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ രക്ഷപ്പെടൂല. അള്ളാന്റെ മുമ്പിൽ രക്ഷപ്പെടൂല, ഖബറിൽ രക്ഷപ്പെടൂല. അള്ള കാക്കട്ടെ, രക്ഷപ്പെടാൻ നോക്കിക്കോളി. ഉം എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ദർജ ഇങ്ങനെ വർദ്ധിപ്പിച്ചാണ്. എന്തിന്? എന്താ അതിന്റെ ആവശ്യം?
താജുൽ ഉലമ ഉപ്പാപ്പയെ പറ്റി മിനിഞ്ഞാന്ന് ജാമിഅ സഅദിയിൽ ഉപ്പാപ്പയുടെയും എം എ ഉസ്താദിന്റെയും അനുസ്മരണം നടക്കുമ്പോൾ വലിയ ഒരു വിദ്യാസമ്പന്നനായ അതാവുള്ള തങ്ങൾ അദ്ദേഹം അവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഉപ്പാപ്പയുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ട ഒരു പരിചയമുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാം, ഉപ്പാപ്പയുടെ റൂമിൽ ചെല്ലുമ്പോൾ അതാവുള്ള തങ്ങൾ പറയുക, ഉപ്പാപ്പയുടെ റൂമിൽ ചെല്ലുമ്പോൾ നല്ല പോലെ മധുരം കഴിക്കുന്ന ആളാണ് താജുൽ ഉലമ ഉപ്പാപ്പ. ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ റൂമിൽ ചെന്നാൽ ഉറുമ്പ് ഇങ്ങനെ അരിച്ച് നടക്കുന്നുണ്ടാകും. ആ ഉറുമ്പ് ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ഉപ്പാപ്പ എന്നോട് പറഞ്ഞു, നിന്നെ ഉറുമ്പ് കടിക്കുന്നത് നീ നോക്കിക്കോ, ഉറുമ്പ് എന്നെ കടിക്കൂല. എന്നെ ഉറുമ്പ് കടിച്ചാൽ ഉറുമ്പ് ചത്തുപോകും, എന്റെ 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 രക്തം അതിന് വിഷമാണ്.
അപ്പോ ഇവരുടെ ഈ ദർജ ഇങ്ങനെ ഉയർത്തി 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 കൊടുക്കട്ടെ എന്ന് പറഞ്ഞ ഉള്ളാൽ തങ്ങളുടെ രക്തം വിഷമാണെന്നാ പറഞ്ഞത്. എന്താ മൂല്യരെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്രയ്ക്ക് വിഷമായിരുന്നു നിങ്ങളെ ഔലിയപ്പാപ്പ? ഉം ഉള്ളാൾ തങ്ങൾ താജുൽ ഉലമ എന്നൊക്കെ പറയുന്ന സമസ്തയുടെ ഈ എ പി വിഭാഗം സമസ്തയുടെ പ്രസിഡന്റ് ഒക്കെ ആയിരുന്നില്ലേ, സംസ്ഥാന പ്രസിഡന്റ് ഒക്കെ ആയിരുന്നില്ലേ? ആ ആള് ഇത്രക്ക് ഒരു ഭീകരജീവിയായിരുന്നോ? രക്തം വിഷമാക്കി കൊണ്ട് കിടക്കാനുള്ള, അതോ ഉറുമ്പിന് മാത്രമാണോ ആ വിഷമുള്ളത്?
ഉം ശരി പറ.
ഉപ്പാപ്പയുടെ റൂമിൽ കൊതുക് ഇങ്ങനെ പാറുമ്പോൾ ഉപ്പാപ്പ പറഞ്ഞു, നിന്നെ കൊതുക് കടിക്കുന്നത് നോക്കിക്കോ, എന്നെ കടിക്കൂല, എന്നെ കടിച്ചാൽ കൊതുക് ചത്തുപോകും,
അപ്പോ പാറ്റ, ഉറുമ്പ്, കൊതുക് ഇതിനൊക്കെയുള്ള നശീകരണ കീടനാശിനിയായിരുന്നു ഈ ഉള്ളാൾ തങ്ങളുടെ രക്തം എന്നാണ് ഇപ്പൊ ഇയാൾ പറയണത്. കൊതുക് കടിക്കൂല, കൊതുക് ചത്തുപോകുന്നു. ഓക്കെ, കൊതുക് കടിക്കൂല ഒന്ന്, കടിച്ചാ ചത്തുപോകും എന്നുള്ളത് മറ്റൊന്ന്. ഇതിലേതാ സത്യം? കൊതുക് കടിക്കൂല എന്ന് പറഞ്ഞാല് ഓക്കെ, നമുക്കത് മനസ്സിലാക്കാം. ഈ കടിക്കാൻ വരുന്ന കൊതുകിന് അറിയോ ഇപ്പൊ ഈ പാപ്പാന്റെ രക്തം എലിവിഷാണെന്നുള്ളത്? അല്ലാതെ അത് കൂറ്റമ്പാറ ദാരിമേലൊരു ക്ലാരിറ്റി നിങ്ങൾ വരുത്തണം. കാര്യം കൊതുക് ഇങ്ങനെ വരിക, കൊതുകിന് ആ ഉപ്പാപ്പാന്റെ നരമ്പിലൂടെ ഓടുന്നത് എലിവിഷാണ്, അല്ലെങ്കിൽ ഈ ടി ഡി ടി ചായപ്പൊടി ഒക്കെ കലക്കിയിട്ടുള്ള അതാണ്, അമ്മാരി വിഷാണ്, അത് കുത്തിക്കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകുന്നുള്ള ഇൽമ കൊതുകിനുണ്ടോ? ഇനിയല്ല, കൊതുക് കുത്തിയാൽ കുത്തിയാൽ മരിക്കുന്നാണല്ലോ ഇപ്പൊ നിങ്ങൾ പറയുന്നത്. അങ്ങനെ കുത്തിയിട്ട് മരിച്ചിട്ടുണ്ടോ? അപ്പൊ ആ കുത്തി മരിച്ച കൊതുകുകൾക്ക് ആ ഇൽമ ഉണ്ടായിരുന്നില്ലേ? എന്തൊക്കെ ഇയാൾ പറഞ്ഞു പറയും.
എന്റെ എന്റെ രക്തം ആ കൊതുകിന് വിഷമാണ്.
കേട്ടില്ലേ?
പ്രിയപ്പെട്ട
ഉള്ളാൾ
ആ നിക്ക് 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 ഇയാൾ പറയാൻ പറ്റേ. അപ്പോ കൊതുകിനും ഉറുമ്പിനും വിഷമായ കീടനാശിനി ശരീരത്തിന്റെ നരമ്പുകളിലൂടെ ഓട്ടിയും കൊണ്ടാണ് ഇവരൊരു ഷെയ്ഖുനാക്കുന നടന്നിരുന്നത്, ജീവിച്ചിരുന്നത് എന്നാണ് ഇയാൾ ഇപ്പൊ ഈ പറയണത്. ഇയാളുടെ ശരീരത്തിൽ വിഷമാണ് എന്നുള്ള ഇൽമ ഈ കൊതുകിനും ഈ ഉറുമ്പിനും ആരെ കൊടുത്തു എന്നുള്ളത് അതൊന്നും ചോദിക്കരുത്, കഥയിൽ ചോദ്യമല്ല. ഈ ഇൽമ കിട്ടാത്ത കൊതുകും അതുപോലെ ഉറുമ്പും പോയി കടിച്ചപ്പോഴാണോ മരിച്ചത്, ഈ ചത്തത്, കൊതുക് ചാവുകയും? അവിടെ കൊതുകിന് പ്രത്യേക ഒരു ഇൽമാണ്, ചില കൊതുകിന്. ഏഹ് അങ്ങനെയൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. വിവരക്കേട് പറയുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ട് ഇതില് എന്നുള്ളത് ഇവരെ ചിന്തിക്കണില്ല. ഇനി എന്താണ് കുരുവട്ടൂരി പറയുന്നത് നോക്കുക.
തങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പുസ്തകം ഇപ്പം ബഹുമാനപ്പെട്ടവർ മരിച്ചതിന് ശേഷം നിങ്ങൾ ഇറക്കിയല്ലോ, ഒരു ബുക്കിലും ഈ രേഖ ഈ ചരിത്രം കണ്ടില്ല.
അതാണ് ഒരു ബുക്കിലും ഈ ഒരു ചരിത്രങ്ങൾ എഴുതിയില്ല. അപ്പൊ കൂറ്റമ്പാറക്ക് വീണ്ടും പറ്റുപറ്റി. ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള ബുദ്ധി ഇയാൾക്കുണ്ട്. പക്ഷേ ഇയാൾ നേരത്തെ മുൻപ് പറഞ്ഞൊരു കഥയുണ്ട് നമ്മൾ കാണിച്ചത്. അതെന്താണ് കഥ? മമ്പുറം തങ്ങളുടെ ഒരു ഭാര്യ മരിച്ചപ്പോ ആ മരിച്ചു കിടക്കുന്നിടത്ത് പോയിട്ട് മളെ ഇജ്ജ് നീച്ചാന്ന് പറഞ്ഞപ്പോ മുപ്പത്തിയേഴ് നീച്ചു. പിന്നീട് മുപ്പത്തിയേഴ് കുറെ കാലം ജീവിച്ചു. മുപ്പത്തിയേഴ് പിന്നെ ഒരു കുട്ടീനെയൊക്കെ പെറ്റു. അതാണ് ഫസൽ പൂ പൂക്കോയ തങ്ങൾ എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അത് മുൻപത്തൊരു ഗ്രന്ഥത്തിലുമില്ലല്ലോ. നിങ്ങളിപ്പോ ഇപ്പൊ ഈ നാല് മൂന്ന് ഏഴ് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ കഥയിലാണല്ലോ അതുള്ളത്. ഇത്രേ ഉള്ളൂ. ഈ തള്ള് പണ്ടത്തെ ഏത് കിതാബിലുള്ള നിങ്ങളെ മൗലൂദ് മൗലൂദ് ഇവിടെ ഹുജ്ജത്തിന് കൊള്ളൂല, അതൊരു ദലീലല്ല. അത് ബാലരമ ബാലമംഗളം കൂടി കഴിഞ്ഞിട്ടേ അതിന് നമ്മൾ സ്ഥാനം കൊടുക്കണുള്ളൂ. മനസ്സിലാക്കിക്കോളി. പറയും.
എന്താ പറയാത്ത നിങ്ങൾ? ഇതൊരു രേഖയിലും നിങ്ങൾ എഴുത്തുവാണെന്നല്ലേ വാളക്കുളം പറയണത്? എന്താ നിങ്ങളത് എഴുതാത്തത്? ഇനി അത് ചോദിച്ചുമ്പം വിദ്യാസമ്പന്നനായ ഒരാൾ പറഞ്ഞു എന്ന്, അപ്പം നിങ്ങൾക്ക് പറ്റും.
വിദ്യാസമ്പന്നനായ ഒരാൾ പറഞ്ഞു എന്നുള്ളതാണ്. വിദ്യാസമ്പന്നനായ ഒരാൾ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ പറ്റും. ഇവര് ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇവരിപ്പോ ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ? വാളക്കുളം, അതായത് ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു ശിഷ്യൻ ഇവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓല് തമ്മില് ഇവര് തമ്മിൽ ഇങ്ങനെ എടയുമ്പോഴേ ഉള്ളൂ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരിക. നൗഷാദ് ഹസനെ കള്ളക്കറാമത്ത് പറയല് കൂട്ടിയത് എന്തിനാണ്? ഇവർക്കുള്ള മറുപടിയായി കൊടുക്കുകയാണ്. അപ്പോ ഇവര് തമ്മിൽ തമ്മിലുള്ളത് കാണിക്കുന്നത് ഇവര് തമ്മിൽ തമ്മിൽ പറഞ്ഞാലുള്ളൂ, ഓല് പറഞ്ഞോണ ഇവര് ഇവര് പറഞ്ഞോണ അവരും പറയുള്ളൂ. കേട്ടോ കാനി,
ശൈഖുനയുടെ വിഷയത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് ആധികാരിക വേറെ. പേരോട് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ ആലിയാജിനെ വന്ന് ചോദിക്കല്ലേ എന്ന്. എന്താ അപ്പം നിങ്ങളൊക്കെ ലിംഗം മാറിയോ?
ഇതുപോലെയുള്ള വാക്കുകളൊക്കെ വരും. അപ്പോ ഇയാളുടെയൊക്കെ പ്രഭാഷണങ്ങൾ ആരെങ്കിലും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയർഫോണ് മസ്റ്റായിട്ടും ഉപയോഗിക്കാൻ ശ്രമിക്കണം. പിന്നെ ലിംഗം മാറിയ കഥയൊക്കെയാണ് പിന്നീട് പറയുക. ഇനി ഒരു കാര്യമുള്ളത്, ഇവര് കള്ളക്കറാമത്ത് പറഞ്ഞപ്പോ പേരോട് പറഞ്ഞു നിങ്ങളൊന്ന് പതുക്കെ പറയും, ഇങ്ങനെയുള്ള കള്ളക്കറാമത്തുകൾ നിങ്ങൾ പറയുമ്പോ ഒന്ന് മയപ്പെടുത്തി പറയും, നമുക്കിത് കുറെ കാലം കൂടി പറഞ്ഞ് ആളുകളെ പറ്റിക്കാനുള്ളതല്ലേ എന്നൊരു സ്നേഹബുദ്ധിയെ പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു ഞങ്ങൾ ഇനിയും പറയും. ഇത് പണ്ടൊരു കഥയുണ്ടായല്ലോ, ഒരു കുട്ടി മൂത്രം ഒഴിക്കുകയാണ്, അപ്പൊ തന്നെ ബിസ്ക്കറ്റും തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു പഴയ കഥയാണ്, എല്ലാവരും കേട്ടതായിരിക്കാം. അപ്പോ ഒരു കാക്ക അതുവഴി വന്നിട്ട് പറഞ്ഞു, മോനെ ഇജ്ജ് മൂത്രം ഒഴിക്കുമ്പോ ഭക്ഷണം കഴിക്കരുത്, ബിസ്ക്കറ്റ് തിന്നരുത്, ഒന്നെങ്കിലോ വേഗം മൂത്രം ഒഴിക്കുക എന്നിട്ട് ബിസ്ക്കറ്റ് തിന്നുക, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞിട്ട് മൂത്രം ഒഴിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, പോട കാക്ക അവിടുന്ന്, ഞാന് ഈ ബിസ്ക്കറ്റ് മൂത്രത്തിൽ മുക്കി തിന്നും, ഇജ്ജെന്താ കാട്ടുക എന്ന് ചോദിച്ച കുട്ടികളുടെ കൂട്ടത്തിലുള്ളതാണ് ഈ കുരുവട്ടൂരി കുട്ടി. ഉം അപ്പോ ഇവരോട് കറാമത്ത് വല്ലാതെ നിങ്ങൾ ഇങ്ങനെ തള്ളണ്ടെന്ന് പറഞ്ഞപ്പോ കള്ളക്കറാമത്തൊന്നും കൂടി കൂട്ടി പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടാണ്. എന്തായാലും മൂപ്പര് കുറച്ചും കൂടി പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
റഷീദ് മുസ്ലിയാർ മടവൂരിട്ട് പോയി ചോദിക്ക് നിങ്ങൾ. ഭാഷ മാറും അവിടെ ഈ രൂപത്തിൽ മറുപടി പറഞ്ഞാൽ. പക്ക തോന്നിവാസം ദീനിന്റെ പേരിൽ. മഹാന്മാരെ വിഷയത്തിൽ കറാമത്തും മുഅ്ജിസത്തൊക്കെ വരുമ്പോൾ അത് നിങ്ങൾക്ക് വേറെ നിയമം. നിങ്ങളെ സ്ഥാപനങ്ങളും നിങ്ങളെ പ്രസ്ഥാനവും അതിന് പിരിവിന് ഏത് തോന്നിവാസവും കള്ളവും.
അതെന്താണെന്നറിയോ? സിറാജുൽ ഹുദ എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ഥാപനമുണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക്. സിറാജുൽ ഹുദയ്ക്ക് വേണ്ടിയിട്ട് പിരിവിന് പോകുന്ന സമയങ്ങളിൽ ഇദ്ദേഹം പലതരത്തിലുള്ള കറാമത്തും പറയും. ഒരു കുട്ടി എയർപിൻ ഇങ്ങനെ വിഴുങ്ങി വിഴുങ്ങിയിട്ട് സിറാജുൽ ഹുദക്ക് ഒരു അഞ്ഞൂറ് റുപ്യേനെ നേർച്ചയാക്കിയപ്പോ പിന്നെ ഇങ്ങനെ കയറി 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 തന്നെ പിന്നെ ഇനി ജീവൻ വെച്ചിട്ട് കേട്ടിട്ടുണ്ടുള്ളത്. ആ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വലിയ മുടുക്കനാണ് മൂപ്പരിക്ക്. ഇതേപോലെ ഈ കാരണോലിക്ക് അടുപ്പിലും ആവാം, ഏഹ് മരുമകൾക്ക് കക്കൂസിലും പാടില്ല എന്നുള്ള ആ ഒരു സിസ്റ്റാണ്. അപ്പോ രണ്ട് കൂട്ടരും നുണയാണ് പറയണത്, അത് ഉണ്ടാക്കി പറയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക്, ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. ബാക്കി എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
കൊതുക് കടി ഇയാളാണ് വിടാണ് koottambara, എല്ലാവർക്കും അറിയാലോ. അതാ വേദിക്കൊത്തറ്റ വിടലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളാൾത്തങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും. പല മഹാന്മാരുടെ തിരൂരങ്ങാടി ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ, വലിയ വലിയ മഹാന്മാരുടെ അടുത്തൊക്കെ ചിലപ്പോൾ തബറുക്കിന് നമ്മൾ പോയി ഓതും. അബൂദാവൂദിന്റെ ഹദീസ് അവരടുത്ത് ചില ഭാഗം ഓതാൻ പോയി ഒരു ദിവസം.
അബൂദാവൂദിന്റെ ഹദീസ് ഓതാനാണ് പോയിക്കണത്. അപ്പോ മഹാന്മാരുടെ കള്ളക്കറാമത്ത് കിട്ടിയെന്നാ പറഞ്ഞത്. അബൂദാവൂദില് എവിടെ മഹാന്മാരുടെ കള്ളക്കറാമത്തുള്ളത്? ഉം കേൾക്കാം.
ഒരു തബറുക്ക്. ഇതുപോലെ താജുലുലമ തങ്ങടുത്ത് പോയി കരുവന്തിരുത്തി, രാവിലെ സമയമാണ്, കൊതുക് വരുന്നുണ്ട്, തങ്ങൾ ആട്ടുന്നുണ്ട്. അപ്പൊ ഇവര് പറയാ ഇനി ഇനി കൊതുക് കടിക്കണില്ല എന്ന് തന്നെ വെക്കുക, എന്നാ പേരോടിന്റെ വാദം അനുസരിച്ചോ അത് വല്ല ജിന്നു ആട്ടണേക്കാരം, രക്ഷപ്പെടൂല. പക്ഷെ ഇതാര് പറഞ്ഞു? ആധികാരിക എന്താണ്? അപ്പൊ മശായിഖന്മാരുടെ വിഷയത്തിൽ, അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾക്ക് വേറൊരു ശൈലി, അത് നിഷേധിക്കുകയല്ലേ?
അപ്പോ ചുരുക്കത്തിൽ എന്തായി, നമ്മളിത് ഇത്രയും നീട്ടി ഇത് ഇങ്ങനെ കാണിച്ചത് എന്തിനാന്നറിയോ? ഒരു മൂല്യര് പറഞ്ഞ പച്ച നുണ മറ്റേ മൂല്യരെയും കൊണ്ട് തന്നെ നമ്മളുണ്ട് നുണയാണെന്ന് പറയിപ്പിച്ചു. ഉള്ളാൾത്തങ്ങള് ഇപ്പൊ അടുത്ത് മരിച്ചു പോയതാണ്. ഇപ്പൊ അടുത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് കാലമായി. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് സമസ്തയുടെ പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു, സെക്രട്ടറി കാന്തപുരവും പ്രസിഡന്റ് ഇയാളും ഒക്കെ അല്ലായിരുന്നു. അപ്പോ ആ സമയത്ത് മൂപ്പരമേത്ത് കൊതുക് കുത്തുന്നത് കണ്ട ആളുകളുണ്ട്. എന്നിട്ടും ഈ ആളുകളൊക്കെ അന്തം വിട്ട് വാ പിളർന്ന് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുകയാണ്. അയാളുടെ മേത്ത് കൊതുക്, അതായത് തുണിയും കൊണ്ട് ആട്ടി കൊടുത്തിരുന്നു, കൊതുകും ഈച്ചയും ഒക്കെ ഇരുന്നിരുന്നു. അയാളുടെ മേത്ത് എലിവിഷമൊന്നുമില്ല, അയാളുടെ മേത്ത് സാധാ ചോര തന്നെയായിരുന്നു. അപ്പോ നിങ്ങൾ അങ്ങനെ നുണയൊന്നും പറയേണ്ട കൂറ്റമ്പാറയെ, ഞമ്മളും നുണ പറച്ചിലിൽ ബിരുദമുള്ള ആളുകളാണ് എന്നുള്ളതാണ് ഇപ്പോ ഇവിടെ abdusamad anvari പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, ഇവരുടെ എല്ലാ കള്ളക്കറാമത്തും ഇത്രയേ ഉള്ളൂ. കള്ളക്കറാമത്ത് എടുത്തിട്ട് തോട്ടിക്കെറിയാന് ഇത്ര മതി. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിക്കഴിഞ്ഞാല്, തല്ല് തുടങ്ങിക്കഴിഞ്ഞാല് ഓൻ പറഞ്ഞതും നുണയാണ്, ഇവരും പറഞ്ഞതും നുണയാണ്. തന്നെയാണ് നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കറാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകുന്ന ആദരവാണ്. അത് അള്ളാഹുവിന്റെ ഇഷ്ടദാസർക്ക് അള്ളാഹു നൽകും. അത് ചോദിക്കുമ്പോ കിട്ടൂല, അത് നിങ്ങളെ സഹായിക്കാനും കിട്ടുന്നതല്ല. മോജിസത്ത് മോജിസത്ത് കൊണ്ട് സഹായിച്ചിട്ടുണ്ട്, റസൂൽ സഹായിച്ചിട്ടുണ്ട്. അത് അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് ആ ആവശ്യഘട്ടങ്ങളിൽ കൊടുക്കാറുണ്ട്. അത് മറ്റൊരു മേഖലയാണ്. നുബുവത്ത് ഇപ്പല്ല, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഖത്മുൽ അംബിയ ആണ്, അവസാന പ്രവാചകനാണ്. ഇനി നുബുവത്ത് ആർക്കും വരൂല. അപ്പോ മുഅ്ജിസത്ത് ഇനി ആർക്കും ഉണ്ടാവൂല. അതുകൊണ്ട് ഇനി ഒരു സഹായം കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ട. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് കൊണ്ട് നാം എന്നും സഹായം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും ഇവിടെ ഒരു തടസ്സമല്ല. പരിശുദ്ധ ഖുർആന് പരിശുദ്ധ ഖുർആന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്, ദൈവിക ഗ്രന്ഥമാണ്. അത് നമ്മൾ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? റസൂലുള്ളാഹിയിലൂടെ അല്ലേ അത് കിട്ടിയത്? ഇങ്ങനെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞപ്പോ പല ആളുകൾക്കും അതൊരു സംശയം വന്നിരുന്നു. റസൂലുള്ള എന്നെ ഇപ്പോഴും അതൊരു വീഡിയോ അല്ല, ഫോൺ കോളിലാണ്, എന്നെ ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ അത് എന്റെ വിശ്വാസത്തില്, ആ വിശ്വാസം എങ്ങനെയാവണം? പരിശുദ്ധ ഖുർആന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്തിൽ നിന്ന് നമുക്ക് ഇന്നും പഠനാർഹമായ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മള്.
അപ്പൊ ആ അർത്ഥത്തിൽ കുറെ ഉണ്ട്. ആ മേഖലയിലേക്കൊന്നും പറഞ്ഞു പോകുന്നില്ല. ഇവരുടെ കള്ളക്കറാമത്ത് അതെന്തായാലും കള്ളക്കറാമത്ത് തന്നെയാണ്, നമുക്ക് സ്വീകരിക്കാൻ പാടില്ലാത്ത സാധനം തന്നെയാണ്. ഒരു തമ്മിൽ തമ്മിൽ പറയുമ്പോൾ ഇതൊന്ന് പൊട്ടിച്ചിട്ടിലൊക്കെ ഉണ്ടാകും, പക്ഷെ നമുക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള ആ ഒരു കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അതിന്റെ പിന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.